ആടിനെ കുളിപ്പിക്കുന്നു. മൂന്ന് വട്ടായി ചെന അടുപ്പിക്കുന്നു. ഇതിൽ പിടിക്കുന്നു വിചാരിക്കുന്നു. അവിടെ പോയി ചളിയിൽ പേരങ്ങി ഭയങ്കരായി. മഴയല്ലേ? മഴ വരുന്നതിന് മുമ്പില് ഉണക്കാം. മഴ വരുന്നതിന് മുമ്പേ ഉണങ്ങണ്ടേ ഇനി? എവിടെ കെട്ടുകഴിഞ്ഞാ കെട്ടിക്കഴിഞ്ഞാ എൻ്റെ ചട്ടി മുഴുവൻ പൊട്ടിക്കും. അതാണോ ഇപ്പൊ തിന്നണ്ട സാധനം? വാ മോളെ വാ, മണിവാവേ വാ, ഇതാ ഇതാ ഇതാ, ഇന്ന ഇന്ന ഇതാ ഇതാ തിന്നോ. മാവിൻ്റെ ഇലയില് ഓ എൻ്റെ മേ കൊടഞ്ഞു ചെവിക്കായിപ്പോയാ. അയ്യോ ചെവിക്കാ, നോക്കട്ടെ ചെവി.
അയ്യോ ഇല്ല, അയച്ച തോർത്തിത്തരാം, തോർത്തിത്തരാം കേട്ടാ, തിന്നോ, തോർത്തിത്തരാം. പാവം പാവാണ് അമ്മണി വാവേ, തിന്നോ, പ്ലാവിൻ്റെ ഇല പറക്കി തിന്നോ. ആ ഓട്ടോ ആക്കി പിലിക്കോട് തോട്ടത്ത് കൊണ്ടുപോയി ചെനി എടുപ്പിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് അവളെ കുളിപ്പിച്ചു. ഷാമ്പു ഇട്ട് കുളിപ്പിക്കണം എന്ന് വെച്ചതാ, ഷാമ്പു ഒന്നും ഇപ്പോൾ ഇവിടെ എവിടെ കാണുന്നില്ല. ഏതായാലും ചെനി എടുത്തു, ബ്രീഡ് ചെയ്തു, മാറ്റ് ചെയ്തു. നന്നായിട്ട് ഇത് തിന്നുന്നുണ്ട്. പ്ലാവിൻ്റെ അല്ല, അല്ല സോറി മാവിൻ്റെ അല്ല. അത് ഞാനൊന്ന് അടിച്ച് അടുത്തേക്ക് ഇട്ട് കൊടുക്കാം, അന്നേരം അത് തിന്നോളൂ. ചൂലുണ്ട്, ഒന്ന് അടിച്ചിട്ട് കൊടുത്ത കൊടയുന്നുണ്ട്. ചെറിയൊരു വെയിലുണ്ട്. ആ വെയിലിന് ആറി കിട്ടിയാൽ മതിയായിരുന്നു ദേഹം. ഈ മാവിൻ്റെ ഇല പഴുത്ത്, അല്ല അതെ മാവിൻ്റെ ഇല പഴുത്ത് വീണത് ഇഷ്ടമാണ്. ടൗണിൽ നിന്ന് വന്നുകൊണ്ട് കുറച്ച് അഹങ്കാരം കൂടുതലുണ്ട്. അത് പിന്നെ അങ്ങ് ക്ഷമിച്ചു. ഞാൻ വലിയ കണ്ണൂർ സിറ്റിയിൽ നിന്ന് വന്നതാണ്. വേണമെങ്കിൽ തിന്ന, നിർബന്ധമൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ ഞാൻ തിന്ന എന്നൊരു ഏർപ്പാടായിപ്പോയി. എന്താ ചെയ്യുന്നത്, എന്ത് ചെയ്യാൻ, നോക്കാം. എല്ലാം ഒരു പരീക്ഷണം. മൂന്നാമത്തെ പ്രാവശ്യം ബ്രീഡ് ചെയ്യിക്കുന്നതാ അവിടെ നിൽക്കുന്നത്. ഇതാ ഈ മാവിൻ്റെ ഇലയാണ് മൂപ്പര ആഹാരം. ഇതാ ഇതാ ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ഒന്ന് തിന്നണ്ടേ ഒരു ജീവനില്ലത്, എന്തെങ്കിലും ഒരു സാധനം തിന്നണ്ടേ. മൂന്ന് ദിവസമായി പട്ടിണി. ഇവിടെ കെട്ടിയാൽ നായി വരുമോന്നറിയില്ല. ഗേറ്റ് അടക്കണം. കണ്ട റോഡ് ഇവിടെ തന്നെയാണ് റോഡ്, ഗേറ്റ് അടക്കണം. ഇത് അമ്മ പറക്കിയിട്ട് എൻ്റെ മുന്നിൽ കൊണ്ടക്കലാണ്. പക്ഷെ ഇപ്പൊ കുളിപ്പിച്ചതുകൊണ്ട് ആറിക്കോട്ട്. വരുമ്പോ നാലും അഞ്ചും നായി ഒന്നിച്ച് വരും. ഗേറ്റ് അടച്ചിട്ടൊന്നും കാര്യമില്ല, മതിലിനൊക്കെ ഹൈറ്റ് കുറവാണ്, എന്നാലും വരും.
എന്നാലേ ഓടി ഇങ്ങ് കയറൂലല്ലോ. പാവാടാണ്, അതാണ് കൊടുക്കാനും ആവൂല. ഒന്ന് വെള്ളാറി കിട്ടിയാൽ മതിയായിരുന്നു. ഇതാ ചെവി നിലത്ത് മുട്ടും, ചെവി കുറുമ്പ് കടിക്കും, ചെവി നിലത്ത് മുട്ടും. അമ്മണിക്കുട്ടി പഴുത്തല ഭയങ്കര ഇഷ്ടമാണ്. അതെങ്കിലും അത് എന്തെങ്കിലും ഒന്ന് ഇത് ജീവനില്ലതല്ലേ, എന്തെങ്കിലും ഒന്ന് തിന്നണ്ടേ. പഴുത്തല തിന്നു, അതായത് കറുമുറ. ഇതാ കൊതുവടിക്കല. അയ്യോ വെയിലത്ത് എങ്ങനെ ആറിയാൽ മതിയായിരുന്നു. അയ്യോ ഉറുമ്പ് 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 ഉറുമ്പ്. ആ ചട്ടിയൊന്നും പൊട്ടിക്കല്ലേ. ആ കൊടഞ്ഞ് ഉണക്കിക്കോ വേഗം. ഉണങ്ങിയ ഇലയല്ലാണ്ട് തിന്നൂല. വേഗം വേഗം. ആ കൊടഞ്ഞു കൊടഞ്ഞു. എൻ്റെ അമ്മ ചെവിക്ക് വെള്ളമൊഴിച്ചിന്. ചെവിയിലതിനടാ? ഇല്ല. ചെവിയിലതിനാ? ഇല്ല. ചെവിയിലായിട്ടല്ല. ഇല്ല ഇല്ല. തോർത്തണ തോർത്തണ മണിക്കുട്ടി, തോർത്തണടാ, തോർത്തണ. തല മൊട്ടയടിക്കാൻ പോണം. ഒന്നും അറിയില്ല, വാർത്തയൊന്നും അറിയില്ല. മൊട്ടയടിക്കണം, ഉച്ചയോട് കൂടി മൊട്ടയടിക്കണം. അല്ല ചട്ടി അതാ നിന്നെ ഞാൻ ഇവിടെ കെട്ടിയാലേ ശരിയാവൂല. എനക്കിവളെ പണി തരും, ഇവളെനക്കൊരു പണി തരും. ഇവളാ ഇവളാളത്ര ശരിയല്ല. ഇങ്ങ് വാ, ആരോഗ്യമില്ല, വീഴാൻ പോയി പാവം. തീരെ ആരോഗ്യമില്ല. ഭക്ഷണം കഴിക്കാണ്ടെന്ന ആരോഗ്യം ഉണ്ടാവോ? വാ.
അങ്ങനെ കെട്ടാനൊരു സ്ഥലമില്ല. എവിടെ നോക്കിയാലും അവളെ ചട്ടി ചട്ടി എന്തിടാൻ വിദഗ്ധയാ. ബൈക്കിന് കെട്ടാൻ തോന്നുന്നു. ബൈക്കും കൊണ്ട് പോവോ? ബൈക്ക് നമ്മളെ ബൈക്ക് ഓടിക്കുന്ന ആടായി പോവോ? വേണ്ടപ്പാ, പരീക്ഷിക്കാൻ നിൽക്കണ്ട. നമ്മൾ ബൈക്ക് ഓടിക്കുന്ന ആടായി പോയെങ്കിലോ? എവിടെയെങ്കിലും ഒന്ന് കെട്ടി വെച്ചിട്ട് വേണം എനക്കൊന്ന് കൈ കഴുകാൻ, വാർത്ത കാണാൻ, മൊട്ടയടിക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ. എന്നാൽ നിന്നെ നിൻ്റെ വീട്ടിൽ തന്നെ കെട്ടവാ, അവളെ വീട്ടിൽ തന്നെ കെട്ടാം. ഒരു സമാധാനമില്ല. വെയിലത്താകുമ്പോൾ ഒന്ന് ഉണങ്ങിക്കിട്ടല്ലോ എന്ന് വെച്ചിട്ടാ. കുറച്ച് വെയിലുണ്ട്. ബാ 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 ബാ. ഇങ്ങനെ നമ്മളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി.